രാജ്യത്തെ ഇല്ലായ്മ ചെയ്യുന്ന ഫാഷിസ്റ്റ് ഭരണകാലത്തിനെതിരെ ഫെഡറലിസം കാത്തു സൂക്ഷിക്കുന്നതിനായി ജനമുന്നേറ്റ യാത്ര സംഘടിപ്പിക്കുന്നു. newtimes വാർത്തകളിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ കൂടെ.
രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എന്ന സന്ദേശമുയർത്തി SDPI സംസ്ഥാന പ്രസിഡന്റ് അഷറഫ് മൗലവി മൂവാറ്റുപുഴ നയിക്കുന്ന ജനമുന്നേറ്റ യാത്ര ഫെബ്രുവരി 14 മുതൽ മാർച്ച് 1 വരെ കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വരെ നടക്കുകയാണ്. ഭരണഘടന സംരക്ഷിക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക, പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, ഫെഡറലിസം കാത്തു സൂക്ഷിക്കുക, തൊഴിലില്ലായ്മ പരിഹരിക്കുക, കർഷക ദ്രോഹ നയങ്ങൾ തിരുത്തുക, രാഷ്ട്രീയ തടവുകാരെ നിരുപാധികം വിട്ടയക്കുക എന്നീ കാലിക പ്രസക്തമായ മുദ്രാവാക്യമാണ് ഫാഷിസ്റ്റ് ഭരണകാലത്ത് ഉയർത്തുന്നത്. ഓരോ ദിനവും രാജ്യം ഭീകരമായ അവസ്ഥയിലേക്ക് കൂപ്പുകുത്തുകയാണ്. ജനാധിപത്യവും ഭരണഘടനയും സംരക്ഷിക്കേണ്ട ചുമതല നമ്മുടെ ഉത്തരവാദിത്തം തന്നെയാണ്. രാജ്യം നേരിടുന്ന കടുത്ത വെല്ലുവിളികളെ ജനമധ്യത്തിൽ തുറന്നു കാണിക്കേണ്ടതുണ്ടെന്ന് SDPI പറഞ്ഞു. ജനമുന്നേറ്റ യാത്രയ്ക്ക് ഫെബ്രുവരി 20-ന് മലപ്പുറത്ത് സ്വീകരണം നൽകും. ജാഥയുടെ പ്രചരണാർത്ഥം തിരൂരങ്ങാടി മണ്ഡലം പ്രസിഡന്റ് ജാഫർ chemmad നയിക്കുന്ന മണ്ഡലം തല പ്രചരണ ജാഥ ഫെബ്രുവരി 15, 16, 17 തീയതികളിലായി നടക്കും. ഫെബ്രുവരി 15-ന് പരപ്പനങ്ങാടിയിൽ നിന്നും ആരംഭിച്ച് 17-ന് എടരിക്കോട് ജാഥ സമാപിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. SDPI മണ്ഡലം പ്രസിഡന്റ് ജാഫർ chemmad, സെക്രട്ടറി ഉസ്മാൻ ഹാജി, മണ്ഡലം കമ്മിറ്റി അംഗം അക്ബർ പരപ്പനങ്ങാടി, നൌഫൽ പരപ്പനങ്ങാടി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. newtimes, Tirurangadi.